ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഡൽഹിക്ക് ഇനി ലോക നിലവാരത്തോടെ നഗര അടിസ്ഥാന സൌകര്യങ്ങൾ ലഭ്യമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ ജനവിധി അംഗീകരിക്കുന്നതായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ. മാരാമൺ കൺവെൻഷന് ഇന്നുച്ചയ്ക്ക് പമ്പാതീരത്ത് തുടക്കമാകും. ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വൈകിട്ട് സമാപിക്കും. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് കട്ടക്കിൽ. ദേശീയ ഗെയിംസിൽ കേരളത്തിന് വനിതാ തായ്ക്വണ്ടോയിൽ സ്വർണം. വാർത്തകൾ വിശദമായി. ഡൽഹിക്ക് ഇനി ലോക നിലവാരത്തോടെ നഗര അടിസ്ഥാന സൌകര്യങ്ങൾ ലഭ്യമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ദേശീയ ജനാധിപത്യ സഖ്യം എന്നതിനർത്ഥം സദ്ഭരണവും വികസനവുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിൽ 21-ാം നൂറ്റാണ്ടിൽ പിറന്ന തലമുറയിലെ യുവാക്കൾക്ക് ആദ്യമായി ബിജെപിയുടെ സദ്ഭരണം നേരിൽ കാണാൻ അവസരം ലഭിച്ചിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ബിജെപി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം ബിജെപിയുടെ ഇരട്ട എഞ്ചിൻ ഗവൺമെന്റിൽ രാജ്യത്തിന്റെ വിശ്വാസം പ്രകടമാക്കുന്നതാണെന്ന് പ്രധാനമന്ത്രി വിലയിരുത്തി. ഡൽഹിയുടെ യഥാർത്ഥ ഉടമകൾ ഡൽഹിയിലെ ജനങ്ങളാണെന്ന് ഈ വിധിയെഴുത്തിലൂടെ വ്യക്തമായിരിക്കുകയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. 70 അംഗ ഡൽഹി നിയമസഭയിൽ 48 സീറ്റ് സ്വന്തമാക്കിയാണ് ബിജെപി അധികാരത്തിലെത്തുന്നത്. 27 വർഷത്തിന് ശേഷം ഭരണത്തിൽ തിരിച്ചെത്തുന്ന ബിജെപി ആം ആദ്മി പാർട്ടിക്ക് 22 സീറ്റുകൾ മാത്രമാണ് വിട്ടുകൊടുത്തത്. കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാനായില്ല. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും പരാജയപ്പെട്ടു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്തിയ ഉപതെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ മിൽക്കിപൂർ മണ്ഡലത്തിൽ ബിജെപി വിജയിച്ചു. തമിഴ്നാട്ടിലെ ഈറോഡ് ഈസ്റ്റിൽ ഡിഎംകെക്കാണ് വിജയം.
കേന്ദ്ര സഹമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും ഡൽഹിയിലെ വിജയത്തിൽ ആഹ്ലാദമറിയിച്ചു. കോഴിക്കോടും തൃശൂരും ഉൾപ്പെടെ പലയിടത്തും ബിജെപി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. Desk report.
ഡൽഹിയിൽ ഇന്ത്യ സഖ്യം തകർന്നുവെന്നും കേരളത്തിൽ മാത്രമാണ് ആ സഖ്യം നിലനിൽക്കുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. നരേന്ദ്രമോദിയെ എതിർക്കാൻ സിപിഐഎമ്മിനെ കോൺഗ്രസ് സഹായിക്കുകയാണെന്നും കേരളത്തിൽ യഥാർത്ഥ പ്രതിപക്ഷം ബിജെപി ആണെന്നും അദ്ദേഹം കൊല്ലത്ത് പറവൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഡൽഹിയുടെ പുനർനിർമ്മാണം ലക്ഷ്യമിട്ടാണ് ജനങ്ങൾ ബിജെപിക്ക് വിജയം സമ്മാനിച്ചതെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വിലയിരുത്തി. കേരളത്തിലും പുതിയ നവോത്ഥാന വോട്ടിംഗ് ഉണ്ടാകുമെന്നും ഡൽഹിയിലെ വിജയം അതിൽ വലിയ പങ്കുവഹിക്കുമെന്നും തൃശൂരിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ബിജെപിയുടെ ആഹ്ലാദ പ്രകടനത്തിലും സുരേഷ് ഗോപി പങ്കെടുത്തു.
ഡൽഹിയിലെ ജനവിധി പാർട്ടി അംഗീകരിക്കുന്നതായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. പൊതുജന താൽപര്യാർത്ഥം ഡൽഹിയിലെ മലിനീകരണം, യമുനാ നദി ശുചീകരണം, റോഡ്, ജലം, വികസനം തുടങ്ങിയ വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ വീണ്ടും കോൺഗ്രസ് ഉയർത്തിക്കാണിക്കുമെന്നും ഖാർഗെ അറിയിച്ചു. ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം താഴ്മയോടെ സ്വീകരിക്കുന്നതായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും പറഞ്ഞു. അഴിമതി, പണപ്പെരുപ്പം, മലിനീകരണം എന്നിവയ്ക്കെതിരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി മറ്റൊരു രാജ്യത്തിനും നേടാൻ കഴിയാത്ത സ്ഥിരമായ പുരോഗതി കൈവരിച്ചതായി ISRO chairman doctor V Narayanan പറഞ്ഞു. ബംഗളൂരുവിൽ എയ്റോ ഇന്ത്യ ഇന്റർനാഷണൽ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 35 രാജ്യങ്ങളുടെ 433 ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലെത്തിച്ച് ISRO 100 വിക്ഷേപണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. 1962-ൽ പ്രവർത്തനമാരംഭിച്ച ISROയ്ക്ക് 45 കിലോ ഉപഗ്രഹം മുതൽ ആറാം തലമുറ വിക്ഷേപണ വാഹനങ്ങളും ഉപസംവിധാനങ്ങളും വരെ വികസിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും ഡോക്ടർ നാരായണൻ പറഞ്ഞു. ഇന്ത്യയെ ആഗോള ഉള്ളടക്ക കേന്ദ്രമാക്കി മാറ്റുന്നതിന് ആദ്യ world audio visual entertainment summit മികച്ച സംഭാവന നൽകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. വേവ്സിലൂടെ ഇന്ത്യ ലോകത്തിന്റെ സർഗാത്മക ശക്തിയായി മാറുന്നതിന് അടിത്തറ പാകുകയാണെന്നും കേന്ദ്രമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ലോകത്തെ മൂന്നാം സാമ്പത്തിക ശക്തിയാക്കാൻ പര്യാപ്തമായ മുതൽമുടക്കാണ് മോദി ഗവൺമെന്റ് നടത്തുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ഈ ബജറ്റിലെ 3024 കോടി രൂപ ഉൾപ്പെടെ 10,000 കോടി രൂപയുടെ റെയിൽവേ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ പുരോഗമിക്കുന്നതെന്ന് അദ്ദേഹം പരവൂരിൽ വിലയിരുത്തി. പരവൂരിൽ സ്റ്റോപ്പ് അനുവദിച്ച കന്യാകുമാരി പുനലൂർ ട്രെയിനിന് ഒരുക്കിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി. സമൂഹത്തിന്റെ നിലവാരം അളക്കുന്ന ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവിത നിലവാര മാനകങ്ങളിൽ കേരളം രാജ്യത്ത് മുൻനിരയിലാണെന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിക്കാൻ ഗവൺമെന്റ് തയ്യാറെടുത്തു വരികയാണെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കുകയായിരുന്നു സ്പീക്കർ. ഈ വർഷത്തെ ഹജ്ജിന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി തെരഞ്ഞെടുത്തവരുടെ ഒറിജിനൽ പാസ്പോർട്ടുകൾ സ്വീകരിക്കാൻ തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, കാസർകോട് എന്നിവിടങ്ങളിൽ പ്രത്യേക കൌണ്ടർ ഏർപ്പെടുത്തി. ഇതിനു പുറമെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും കരിപ്പൂർ ഹജ്ജ് ഹൌസിലും കോഴിക്കോട് പുതിയറ റീജിയണൽ ഓഫീസിലും പാസ്പോർട്ടുകൾ സ്വീകരിക്കും. ഈ മാസം 18-ആണ് പാസ്പോർട്ട് സ്വീകരിക്കുന്ന അവസാന തീയതി. സംസ്ഥാനത്തെ തദ്ദേശ വാർഡ് വിഭജനത്തിലെ കരട് നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളിൽ 9 ജില്ലകളിൽ ഹിയറിംഗ് പൂർത്തിയായി. എല്ലാ ജില്ലയിലും ഹിയറിംഗ് പൂർത്തിയായ ശേഷം കമ്മീഷൻ യോഗം ചേർന്ന് കരടിൽ വരുത്തേണ്ട ഭേദഗതി നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയും അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്യുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂടിയായ delimitation commission chairman A Shajahan അറിയിച്ചു.
കേൾക്കുന്നത്. മാരാമൺ കൺവെൻഷന് ഇന്നുച്ചയ്ക്ക് പമ്പാതീരത്ത് തുടക്കമാകും. ഒരാഴ്ച നീണ്ട ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വൈകിട്ട് സമാപിക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പത്തനംതിട്ട പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
130-ാമത് മാരാമൺ കൺവെൻഷൻ പത്തനംതിട്ട മാരാമൺ പമ്പാ നദിക്കരയിൽ ഇന്നു മുതൽ 16 വരെ നടക്കും. ഉച്ചയ്ക്ക് 2:30-ന് മാർത്തോമ്മാ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ്മാ മെത്രോപ്പൊലിത്ത ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യും. പരമ്പരാഗത രീതിയിലുള്ള ഓലപ്പന്തൽ, താത്കാലിക പാലങ്ങൾ, പ്രത്യേക കുട്ടിപ്പന്തൽ എന്നിങ്ങനെ മാരാമൺ കൺവെൻഷനായി ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർണ്ണ സജ്ജമായിട്ടുണ്ട്. 113-ാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് ഇന്ന് വൈകിട്ടോടെ സമാപനം കുറിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സമാപന സഭയുടെ ഉദ്ഘാടനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിക്കും. വൈകിട്ട് വിവിധ ആശ്രമങ്ങളിലെ സന്യാസി ശ്രേഷ്ഠരുടെയും സാംസ്കാരിക നായകന്മാരുടെയും സാന്നിധ്യത്തിൽ പമ്പയിൽ കുംഭമേളയും പമ്പ ആരതിയും നടക്കും.
സംസ്ഥാനതലത്തിൽ ആദ്യമായി വികസിപ്പിക്കുന്ന ട്രൈബൽ ഹെൽത്ത് ആക്ഷൻ പ്ലാനിന് സാങ്കേതിക സഹായം നൽകുമെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. മന്ത്രി വീണ ജോർജുമായി തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ലോകാരോഗ്യ സംഘടനാ പ്രതിനിധികൾ ഇക്കാര്യം അറിയിച്ചത്. കോഴിക്കോട്ടെ നവീകരിച്ച ടൌൺഹാൾ വൈകിട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ഇതോടനുബന്ധിച്ച് സംഗീത നിശയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് കട്ടക്കിൽ ബരാബതി സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 1:30-ക്കാണ് മത്സരം. ആദ്യ മത്സരം ജയിച്ച ഇന്ത്യ പരമ്പരയിൽ മുന്നിട്ട് നിൽക്കുകയാണ്. പരിക്ക് ഭേദമായ മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും ഇന്ന് മത്സരത്തിനിറങ്ങും. ഉത്തരാഖണ്ഡിൽ 38-ാമത് ദേശീയ ഗെയിംസിൽ കേരളം വനിതകളുടെ തായ്ക്വാണ്ടോ 67 കിലോ വിഭാഗത്തിൽ സ്വർണം നേടി. മാർഗരറ്റ് മറിയ റെജിയാണ് ഈ ഇനത്തിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ഇതിനു പുറമെ അത്ലറ്റിക്സിൽ 3ഉം തായ്ക്വാണ്ടോയിൽ 4ഉം ഉൾപ്പെടെ 7 വെങ്കലവും ഇന്നലെ കേരളം നേടിയെടുത്തു. 34 മെഡലുമായി മെഡൽ പട്ടികയിൽ കേരളം 10-ാം സ്ഥാനത്താണ്. മഹാരാഷ്ട്രയിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ക്വാർട്ടറിൽ കേരളത്തിനെതിരെ ജമ്മു ഭേദപ്പെട്ട നിലയിൽ. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ജമ്മു കശ്മീർ ഒന്നാം ദിവസം അവസാനിക്കുമ്പോൾ 8-ന് 228 റൺസ് എന്ന നിലയിലാണ്. 5 വിക്കറ്റെടുത്ത എം ഡി നിഷീദാണ് ജമ്മുവിനെ തകർത്തത്. രണ്ടാം ദിവസമായ ഇന്ന് രാവിലെ 9:30-ക്ക് മത്സരം പുനരാരംഭിക്കും. ISL ഫുട്ബോളിൽ ഹൈദരാബാദിനും ചെന്നൈയിൻ എഫ്സിക്കും വിജയം. ഹൈദരാബാദിലെ മത്സരത്തിൽ മൊഹമ്മദൻസ് എസ്സിയെയാണ് ഹൈദരാബാദ് FC പരാജയപ്പെടുത്തിയത്. കൊൽക്കത്തയിൽ മറ്റൊരു മത്സരത്തിൽ ചെന്നൈയിൻ FC east ബംഗാളിനെ പരാജയപ്പെടുത്തി. ഇന്ന് ജംഷഡ്പൂർ FC ബംഗളൂരുവിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് ബംഗളൂരുവിലാണ് മത്സരം. സംസ്ഥാന അന്തർജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിലെ ജൂനിയർ വിഭാഗത്തിൽ തിരുവനന്തപുരം ജേതാക്കളായി. കണ്ണൂരിൽ 1-നെതിരെ 3 സെറ്റുകൾക്കാണ് എറണാകുളത്തെ തിരുവനന്തപുരം തോൽപ്പിച്ചത്. താഴെത്തട്ടിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം ശക്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വാർഡ് പ്രസിഡന്റുമാർക്കായി ഇന്ന് പ്രത്യേക കൺവെൻഷൻ നടത്തും. കണ്ണൂർ നവനീതം ഓഡിറ്റോറിയത്തിൽ രാവിലെ KPCC president K Sudhakaran ഉദ്ഘാടനം ചെയ്യും. AICC general secretary Deepa Das Munshi, Mansoor Ali Khan, Rajmohan Unnithan, TN Prathapan തുടങ്ങിയവർ പങ്കെടുക്കും.
അടുത്ത സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഭിന്നശേഷി പെൻഷൻ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാത്തതിൽ Kerala Federation of the Blind പ്രതിഷേധമറിയിച്ചു. പരിമിതമായ ആവശ്യങ്ങൾ പോലും നൽകാത്ത നടപടിക്കെതിരെ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കെഎഫ്ബി സംസ്ഥാന സെക്രട്ടറി കെ.എം. അബ്ദുൾ ഹക്കീം തിരുവനന്തപുരത്ത് അറിയിച്ചു. Kerala Federation of the Blind Youth Forum കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്കായി തൃശൂരിൽ ദേശീയ യുവജന ദിനാചരണം സംഘടിപ്പിച്ചു. രചനാ മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. ഡൽഹിക്ക് ഇനി ലോക നിലവാരത്തോടെ നഗര അടിസ്ഥാന സൌകര്യങ്ങൾ ലഭ്യമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിലെ ജനവിധി അംഗീകരിക്കുന്നതായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ. മാരാമൺ കൺവെൻഷന് ഇന്ന് ഉച്ചയ്ക്ക് പമ്പാതീരത്ത് തുടക്കമാകും. ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വൈകിട്ട് സമാപിക്കും. ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് കട്ടക്കിൽ. ദേശീയ ഗെയിംസിൽ കേരളത്തിന് വനിതാ തായ്ക്കൊണ്ടോയിൽ സ്വർണം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.